വയനാട് കൊളഗപ്പാറ ചൂരൽമലയിലിറങ്ങിയ കടുവ കൂട്ടിലായി. ഇന്നലെ താണാട്ടുകുടിയിൽ രാജന്റെ പശുക്കിടാവിനെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. വനംവകുപ്പാണ് കടുവയെ പിടികൂടിയത്. ശ്രീജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ശ്രീജിത്ത്, എപ്പോഴാണ് കടുവയെ പിടികൂടാൻ സാധിച്ചത്? നാട്ടുകാരൊക്കെ കഴിഞ്ഞ ദിവസം ഭയാശങ്കയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വിശദാംശങ്ങൾ.
വിഷ്ണു, വയനാട് കൊളഗപ്പാറ ചൂരിമലയിൽ ഭീതിയിലാക്കിയ കടുവ നിലവിൽ കൂട്ടിലായി. ഇന്നലെ രാത്രിയോടെയാണ് കടുവ കൂട്ടിലായത്. പ്രദേശത്ത് കടുവയെ പിടികൂടാനായി രണ്ട് കൂടുകൾ വനംവകുപ്പ് അധികൃതർ സ്ഥാപിച്ചിരുന്നു. ഇതിൽ രണ്ടാമത്തെ കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. വ്യാഴാഴ്ച രാത്രി ചൂരൽമല സ്വദേശി രാജന്റെ പശുക്കിടാവിനെ ഈ കടുവ കടിച്ചു കൊന്നിരുന്നു. ഈ പശുക്കിടാവിനെ തന്നെ ഇരയായി നൽകിയാണ് നിലവിൽ കടുവയെ പിടികൂടിയിരിക്കുന്നത്. ഒരു മാസത്തിലധികമായി ഈ മേഖലയിൽ ഈ കടുവ ചുറ്റിക്കറങ്ങിയിരുന്നു. ജനങ്ങളെല്ലാം തുടർന്ന് വലിയ ഭീതിയിലായിരുന്നു. തുടർന്ന് ഈ മേഖലയിൽ രണ്ട് കൂടും ക്യാമറയും എല്ലാം സ്ഥാപിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രിയോടെ കടുവ കൂട്ടിലായിരിക്കുന്നത്. കടുവയെ എന്തായാലും നിലവിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പുലർച്ചെ തന്നെ കടുവയെ മുത്തങ്ങയിലെ വന്യജീവി പരിപാലന കേന്ദ്രത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. വിഷ്ണു.
യെസ്, കൊളഗപ്പാറ ചൂരിമലയിൽ ഇറങ്ങിയ കടുവ കൂട്ടിലായിട്ടുണ്ട്. വനംവകുപ്പാണ് കടുവയെ പിടികൂടിയത്. ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.